ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മുടെ വീട്ടിൽ നമ്മൾ കുറ്റിക്കുരുമുളക് നടുമ്പോൾ വള്ളിക്കുരുമുളകിൽ നിന്ന് എങ്ങനെ കുറ്റിക്കുരുമുളകിൻ്റെ തൈകൾ നട്ടുണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ കുറ്റിക്കുരുമുളക് മേടിക്കുമ്പോൾ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യം കൂടിയാണ് കേട്ടോ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള വള്ളിക്കുരുമുളകിൽ ഇതേപോലെയുള്ള വള്ളികളുണ്ടാവും, ഇതേപോലെ നീളത്തിലുള്ള വള്ളികളുണ്ടാവും. ഈ വള്ളികളല്ല നമ്മൾ കുറ്റിക്കുരുമുളകിനായിട്ട് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ഇത് നട്ട് കഴിഞ്ഞാൽ വള്ളിയായിട്ട് തന്നെ പോവത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വള്ളികൾ നട്ടാൽ നമുക്ക് വള്ളിക്കുരുമുളകിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഒത്തിരി കാലം കഴിയുമ്പോഴാണ് ഇതിൽ നിന്ന് കുറ്റിക്കുരുമുളകിൻ്റെ ശിഖരങ്ങൾ പൊട്ടി വരിക. അപ്പോൾ ഇങ്ങനത്തെ വള്ളികൾ നമ്മൾ കുറ്റിക്കുരുമുളകിന് നടാനായിട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. പിന്നെ നമ്മൾ കുറ്റിക്കുരുമുളകിനായിട്ട് നടാനായിട്ട് ഉപയോഗിക്കുന്നത് ഇതേപോലെ വി ഷേപ്പിൽ നമ്മുടെ കുരുമുളകിൻ്റെ വള്ളിയുടെ സൈഡിലേക്കൊക്കെ വരുന്ന വള്ളികളാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനത്തെ വള്ളികളാണ്, ഇങ്ങനത്തെ കമ്പുകളാണ് നമ്മൾ കുറ്റിക്കുരുമുളകിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത് കണ്ടോ. അപ്പോൾ ഞാൻ ദേ കുരുമുളകിൽ നിന്ന് കട്ട് ചെയ്തെടുത്തതാണ്. ഇതേപോലെ വി പോലെ വരും കണ്ടോ, ദേ ഇങ്ങനെ വി പോലെ വരും. ഇത് സൈഡിലേക്ക് വരുന്ന കമ്പുകളാണ് കണ്ടോ. ഇങ്ങനത്തെ കമ്പുകളാണ് നമ്മൾ കുറ്റിക്കുരുമുളകിനായിട്ട് നടേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറ്റിക്കുരുമുളകിന് നടുന്ന സമയത്ത് നമ്മളെപ്പോഴും ഇതിൻ്റെ തുമ്പ് ഭാഗം നമ്മളൊന്ന് വി ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ഇലകളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. ഇലകളൊന്നും നമ്മൾ നിർത്തണ്ട, എല്ലാ ഇലകളും നമ്മളിത് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം ഇതേപോലെ. ഇപ്പോൾ മുളകുണ്ടെങ്കിൽ അതവിടെ നിന്നോട്ടെ, മുളക് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. അല്ല, മൂത്ത മുളകാണെങ്കിൽ നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതേ ഇതേപോലെ ഒരൊറ്റ ഇല പോലും നിർത്താതെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കണ്ടോ, ഇതേ രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഈ ഇലകൾ നിർത്തി കഴിഞ്ഞാൽ ഇലകൾ വാടിപ്പോവുകയും ചെയ്യും. ഇതിൻ്റെ ഉള്ളിലെ ജലാംശം നഷ്ടപ്പെട്ടിട്ട് നമുക്ക് ചെടികൾ ഇത് പൊടിച്ചു വരാനായിട്ട് താമസം എടുക്കും. അപ്പോൾ ഇതേ നമ്മൾ നടുന്നതിന് മുമ്പ് ഇതേപോലെ ഒരു വി ഷേപ്പിൽ നമ്മുടെ ഇതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ ചെരിച്ച് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ വീട്ടിൽ കറ്റാർവാഴയുടെ പോള ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ കറ്റാർവാഴയുടെ ഇതിൻ്റെ ഉള്ളിലോട്ട്, ഈ തണ്ടിൻ്റെ ഉള്ളിലോട്ട് നമ്മളിതൊന്ന് കുത്തി കൊടുക്കുക. ഇത് ഇതേപോലെ കുത്തി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ കുറച്ച് നേരം വെക്കുക. നമ്മൾ എത്ര കമ്പുകൾ നടാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അതെല്ലാം നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ റൂട്ടിംഗ് ഹോർമോണൊക്കെ ചെയ്യുന്നതിന് തുല്യമായിട്ട് അത് ഇതേപോലെ തന്നെ ചെയ്യുക. നമ്മളിത് നടുമ്പോൾ നമ്മൾ ഇത് മാറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇതങ്ങനെ അഴുകി പൊക്കോളും, നമ്മുടെ ഇതിൽ വേര് പിടിക്കുകയും ചെയ്യും.
അപ്പോൾ ദേ നമ്മൾ നടാനായിട്ട് ഉദ്ദേശിക്കുന്ന കമ്പുകൾ ഇതേ രൂപത്തിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കറ്റാർവാഴയുടെ പോള വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ നല്ല പോട്ടിംഗ് മിക്സ്, നല്ല ഇളക്കമുള്ള പോട്ടിംഗ് മിക്സ് റെഡിയാക്കി വെച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് നമുക്കിത് അങ്ങനെ തന്നെ നട്ടു കൊടുക്കാം. കണ്ടോ, ഇതേ രൂപത്തിൽ വേണം നമ്മൾ ഇത് നട്ടു കൊടുക്കാനായിട്ട് കേട്ടോ. നല്ല രീതിയിൽ ഉറപ്പിച്ചു കൊടുക്കുകയും വേണം. ഇത് ഇളക്കം തട്ടാത്ത രീതിയിൽ നമ്മൾ ഉറപ്പിച്ചു കൊടുക്കണം. അപ്പോൾ അതേ രണ്ടെണ്ണം നമ്മൾ ഇതേപോലെ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു 1.5 മാസമൊക്കെ കഴിയും നമുക്കിതിന് ചെറിയൊരു കൂമ്പൊക്കെ വരാനായിട്ട്. അതിന് നല്ല രീതിയിൽ നനവില്ലെങ്കിൽ ഒന്ന് നനച്ചു കൊടുക്കുകയും കൂടിയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ അങ്ങനെ നമ്മൾ നട്ടു കൊടുത്ത കുരുമുളകാണിത്. ഇതിപ്പോൾ ഏകദേശം ഒരു വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും നമ്മൾ നട്ടു കൊടുത്തിട്ട്. അപ്പോൾ ഇത് കണ്ടോ, എല്ലാ ഇതിലും എപ്പോഴും നമുക്കിതിൽ മുളകുകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതേ കണ്ടോ, ഇവിടെയുണ്ട് മുളക്, ദേ ഇവിടെയുണ്ട് മുളക്, ദേ വീണ്ടും തിരികൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കുരുമുളക് നമ്മുടെ വീട്ടിൽ നമ്മൾ കുറ്റിക്കുരുമുളക് നട്ട് വളർത്തേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നട്ടുണ്ടാക്കിയിട്ട് ഇപ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടെ ആവശ്യമുള്ള കുരുമുളക് ഇങ്ങനെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇതിന് ഒരു സമയം എന്നൊന്നുമില്ല, നമ്മുടെ മറ്റ് സീസണൊന്നുമില്ലാതെ ഉണ്ടാകുന്നതാണ് കുറ്റിക്കുരുമുളകിന് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ വാങ്ങിച്ച ഒരു കുരുമുളക് ചെടിയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ വാങ്ങിച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ ഈ വാങ്ങിച്ച് വെച്ചേക്കണതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വള്ളിയായിട്ട് വരുന്ന തണ്ടുകളും വരും. അപ്പോൾ അത് നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. ഇതേപോലെയുള്ള തണ്ടുകൾ വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുത്താലാണ് നമുക്ക് നല്ല കുറ്റിക്കുരുമുളകിൻ്റെ ഇതിലേക്ക് ആ നല്ല കമ്പുകൾ പൊടിച്ചു വരുള്ളൂ. ഇങ്ങനെയുള്ള കമ്പുകൾ നമ്മൾ വാങ്ങിച്ച് വെക്കുന്ന കുരുമുളകിൽ നിന്ന്, കുറ്റിക്കുരുമുളകിൽ നിന്ന് വെട്ടി മാറ്റുകയും ചെയ്യണം കേട്ടോ. അങ്ങനെ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് നല്ല കമ്പുകൾ നോക്കി വരികയും ചെയ്യും. പുതിയതായിട്ട് വരുന്നതിൽ അങ്ങനെ കാലുകളുള്ളത് ഇത് കണ്ടോ, ഇതേപോലെ കാലുകൾ വരുന്നത് ഇത് മരത്തേൽ പിടിച്ച് കയറാനുള്ള വേരുകളാണ്. ഇങ്ങനെ വരുന്നതെല്ലാം നമ്മൾ മുറിച്ച് മാറ്റി കൊടുത്താലാണ് കുറ്റിക്കുരുമുളക് നല്ല രീതിയിൽ വരുള്ളൂ. അപ്പോൾ ശ്രദ്ധിച്ചു കൊടുത്താലാണ് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ കുറ്റിക്കുരുമുളക് വളർത്താനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ നമ്മൾ കുറ്റിക്കുരുമുളക് നട്ട് വളർത്തേണ്ടത്. നമ്മൾ കട്ട് ചെയ്യുന്ന നമ്മുടെ തണ്ടിനനുസരിച്ചിരിക്കും നമ്മുടെ കുരുമുളക് കുറ്റിക്കുരുമുളകാകുന്നതും അതേപോലെ തന്നെ വള്ളിക്കുരുമുളകാകുന്നതും. നമ്മുടെ വീട്ടിൽ നമുക്ക് ഈസി ആയിട്ട് നട്ടുപിടിപ്പിക്കാവുന്നതാണ് കേട്ടോ കുറ്റിക്കുരുമുളക്. ചിലപ്പോൾ നാലോ അഞ്ചെണ്ണമൊക്കെ നട്ടാൽ ഒന്നോ രണ്ടോ ഒക്കെ നമുക്ക് പിടിച്ച് കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മളൊരു തൈ, ഇപ്പം ഞാൻ കാണിച്ചു തന്ന തൈ നമ്മൾ വാങ്ങിക്കണമെങ്കിൽ ഒരു 250 രൂപ കൊടുക്കണം. അതും അത്ര നമ്മളത് അത്രയ്ക്ക് ശ്രദ്ധിച്ചാലാണ് നല്ല രീതിയിൽ അത് വളർന്നു വരികയും ചെയ്യുള്ളൂ. അപ്പോൾ അതിൽ രണ്ട് ടൈപ്പ് വള്ളികൾ, രണ്ട് ടൈപ്പ് തണ്ടുകളുണ്ടാവും. അപ്പോൾ നമ്മളത് വള്ളിയായിട്ട് വരുന്നത് കട്ട് ചെയ്ത് മാറ്റിയാലാണ് കുറ്റിക്കുരുമുളകായിട്ട് അത് വരുള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കൊടുക്കുകയും വേണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.